പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ പ്രചരണാർത്ഥം ഇന്നലെ പത്തനംതിട്ടയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിൽ മുസ്ലിം യുവാക്കൾ ബൈക്ക് കയറ്റി കൊല്ലാൻ ശ്രമിച്ച അച്ഛൻ്റെ കാര്യമാണ്. അത് പള്ളിയുടെ മുറ്റത്ത് നിന്ന പള്ളിയിലച്ഛനെ ഇരുപത്തേഴോളം വരുന്ന മുസ്ലിം യുവാക്കൾ ബൈക്ക് കൊണ്ടിടിച്ച് തള്ളിയിട്ട് അയാളുടെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കി എന്നതാണ് ആക്ഷേപം. ഇത് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ മുസ്ലിം നേതാക്കൾ ആക്ഷേപം ഉന്നയിച്ചതാണ്. മുഖ്യമന്ത്രി അത് വളരെ തെറ്റായിപ്പോയെന്നുള്ള രീതിയിൽ തന്നെ പറയുകയും അതിനുശേഷം KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയെ സംഘിപരിവേഷം അണിയിച്ച് മുസ്ലിം പത്രങ്ങൾ എഴുതുകയും ചെയ്തു. പക്ഷേ ഇന്നലെ പ്രധാനമന്ത്രിയും ഈ വിഷയം ആവർത്തിക്കുമ്പോൾ ദേശീയ തലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്.
ദേശീയതലത്തിൽ വരുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയൊരു പരാജയത്തിൻ്റെ കഥയാണ് അവിടുത്തെ ഈ ഇസ്ലാമികവൽക്കരണം. ഈ സംഭവമൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. കുറേ കാലം മുമ്പ് രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിലാണ് ചിൻവാദ് പാലം എന്ന് പറയുന്നൊരു പുസ്തകം പെന്തക്കോസ്തുകാരിറക്കി. പെന്തക്കോസ്തുകാരെന്ന് വെച്ചാൽ ബിലീവേഴ്സ് ചർച്ച്, നമ്മളുടെ യോഹന്നാൻ്റെ ബിലീവേഴ്സ് ചർച്ച്. അതിലെ രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് പുസ്തകം ഇറക്കി. ആ പുസ്തകം ഇറക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനികളെ ആക്രമിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ പുസ്തകം ഇറക്കിയിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഈ പെന്തക്കോസ്തുകാർ ഈ പുസ്തകം ഇറക്കിയത്. അപ്പോൾ മുസ്ലിങ്ങൾ ഇറക്കിയ പുസ്തകം അവർ വിതരണം ചെയ്തു, അതങ്ങ് പോയി. പക്ഷേ ഈ ക്രിസ്ത്യാനികൾ കുറച്ച് പേർക്ക് ഇതൊട്ടും ശരിയായില്ല. ഈ ബൈബിളിനെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ്, ലോ ലെവൽ വിമർശനമാണ്. എന്നുവെച്ചാൽ ഈ ദൈവം മറ്റേ പാമ്പായിട്ട് വന്ന സാത്താനെ ശപിക്കുന്നു, നീ ഭൂമിയിൽ എഴഞ്ഞ് ജീവിക്കും എന്ന് പറയുന്നു. അപ്പോൾ അതുവരെ എന്താ പാമ്പിന് കയ്യും കാലും ഉണ്ടായിരുന്നു? ഈ ശാപം കിട്ടിയതിന് ശേഷമാണോ പാമ്പ് എഴയാൻ തുടങ്ങിയത് എന്നൊക്കെയുള്ള ഉണക്കത്തർക്കമുണ്ടല്ലോ, പുച്ഛിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയായിരുന്നു മുസ്ലിങ്ങളുടെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ പുസ്തകം ഞാൻ കണ്ടില്ല. ചിൻവാദ് പാലം എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുത്ത മറുപടി ഗംഭീര മറുപടിയായിരുന്നു. ഇവർ മുഴുവൻ ഖുറാനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ടാണ് ചെറിയൊരു പുസ്തകം മറുപടി. ഈ പുസ്തകം അവർ അച്ചടിച്ചെങ്കിലും അത് വിതരണം ചെയ്തില്ല. അപ്പോഴത്തേക്ക് അവരുടെ ആവേശമൊക്കെ കുറഞ്ഞു. നൂറ് നൂറ്റമ്പത് കോപ്പി അച്ചടിച്ചിട്ട് ഒരാളെൻ്റെ വീടിൻ്റെ മച്ചും പുറത്ത് വെച്ചു. കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ആകസ്മികമായിട്ട് മരിച്ചു.
മരിച്ച് അപ്പോൾ അവരുടെ മരണ ശുശ്രൂഷ, അത് പള്ളിയിലച്ഛൻ, അത് ആളുമൊക്കെ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇയാളുടെ കൂട്ടുകാർ പറഞ്ഞു, ഇവൻ ഇത്ര ബുദ്ധിമുട്ടി തയ്യാറാക്കിയ പുസ്തകമല്ലേ ഈ മച്ചുമ്പുറത്തിരിക്കുന്നത്, നമുക്കിത് ഇപ്പോഴെങ്കിലും വിതരണം ചെയ്യാം ആൾക്ക്. അവൻ്റെ വലിയൊരു മോഹമായിരുന്നു. നമ്മൾ പിന്നെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു അത് ഉഴപ്പിക്കളഞ്ഞു, കഷ്ടമായിപ്പോയി. ഇപ്പോൾ അവൻ മരിച്ചുപോയി. മരിച്ചവനോടുള്ള ആദരസൂചകമായിട്ടെങ്കിലും ഈ പുസ്തകം നമുക്ക് വിതരണം ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ കൂടിയവർക്ക് ഒരു വിതരണം ചെയ്തു. അത്രയും ഉണ്ടായിരുന്നുള്ളൂ പുസ്തകം, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഏതോ ബുക്ക് സ്റ്റാളിൽ കൊടുത്തെന്നൊക്കെ പറയും. ഏതായാലും ശവമടക്കൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ വലിയ ബഹളമായി മുസ്ലിം ഗ്രൂപ്പിൻ്റെ. കാരണം അവരുടെ വാദങ്ങൾ പൊളിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് ചിൻവാദ് പാലം. ചിൻവാദ് പാലം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഒരു കൺസെപ്റ്റാണ്. അതായത് നമ്മൾ മരിച്ച് ചെന്ന് കഴിയുമ്പോൾ ഒരു പാലത്തിലൂടെയാണ് നമ്മൾ, അടിയിൽ നരകം, പാലം കടന്നാൽ സ്വർഗം.
അത് ശരിയാണ്.
അപ്പം നമ്മൾ പാപം ചെയ്യും തോറും ഈ ചിൻവാദ് പാലം മെലിഞ്ഞ് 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 വരും, അവസാനം തീരെ ചെറുതാകും. അതാണ് പഴയ കെ ടി മുഹമ്മദിൻ്റെ നാടകത്തിൽ മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അത്രയ്ക്ക് ചെറുതാകും. നമ്മുടെ പാപഭാരം വർദ്ധിക്കുന്നൊരു ഈ പാലം മുടിനാരേഴായിട്ട് കീറിയിട്ട് അതിലൂടെ കടക്കാൻ പറയും. സ്വർഗത്തിലേക്ക് കടക്കാൻ നിനക്ക് എപ്പോഴും കടക്കാം, പറ്റുമെങ്കിൽ ഇതിൽ കടന്നു, കടക്കാൻ പറ്റില്ല ഇവൻ താഴെ നരകത്തിലേക്ക് വീഴും. ഇതാണ് ചിന്മാത് പാലത്തിൻ്റെ സങ്കല്പം. അതാണ് ഈ അവരെ ടൈറ്റിലായിട്ട് കൊടുത്തത്. മുസ്ലിങ്ങൾ വല്ലാതെ ക്ഷോഭിച്ചു. ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് ഈ ബുക്കെടുത്ത് കത്തിച്ചു. വലിയ തോതിൽ ആക്രമണമുണ്ടായി. ആ പെന്തക്കോസ്തുകാരുടെയും അല്ലാത്ത ക്രിസ്ത്യാനികളുടെയൊക്കെ വീടുകൾ ആക്രമിച്ചു, വഴിയിൽ വെച്ച് തല്ലി. ഈ മൂന്നാല് ചെറുപ്പക്കാർ ഒളിവിൽ പോയി. പോലീസ് ഇടപെട്ടു. അച്യുതാനന്ദൻ ഈ പുസ്തകം നിരോധിച്ചു.
അച്യുതാനന്ദൻ്റെ കാലത്താണ് സംഭവം
അച്യുതാനന്ദൻ്റെ കാലത്താണ് സംഭവം. അതാണ് ഞാൻ രണ്ടായിരത്തി എട്ട് ഒമ്പത് എന്ന് പറയാൻ കാരണം. അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. അച്യുതാനന്ദൻ ഇത് നിരോധിച്ചു. വിശാല ഹൃദയനായ ഗർവാസീസ് ആശാൻ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഉസ്താദ്. അതേസമയം ഈ ഈ ആദ്യം വന്ന പുസ്തകമുണ്ടല്ലോ മുസ്ലിങ്ങൾ, അത് നിരോധിച്ചിട്ടുമില്ല.
വെച്ചിട്ട് നിലവിലുണ്ട്, അന്നേരം നിൽക്കുകയാണ്.
അന്നേരം നിൽക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ പുസ്തകം നിരോധിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ബിലീവേഴ്സ് ചർച്ചിൻ്റെ കെ പി യോഹന്നാൻ ഇവരെ അങ്ങ് ഉപേക്ഷിച്ചു.
ഈ പുസ്തകം വിതരണം ചെയ്തവരെ ഉപേക്ഷിച്ചു.
തിരിഞ്ഞു നോക്കാനാളില്ല, ഉപേക്ഷിച്ചു ആ പിള്ളേരെ. അതിലൊരു ചെറുപ്പക്കാരൻ അമേരിക്കയിൽ ജോലിയായിരുന്നു, അവൻ ലീവിൽ വന്നതാണ്, അവന് തിരിച്ച് അമേരിക്കയ്ക്ക് പോകണം. ഇവരുടെ പേരിൽ കടുപ്പപ്പെട്ട വകുപ്പിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തു. ജാമ്യം കൊടുത്തില്ല. ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. അറുപത് അമ്പത്തഞ്ച് അറുപത് ദിവസം ഇവർ ജയിലിൽ കിടക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഭാരതീയ യുക്തിവാദി സംഘം, ഇപ്പോൾ നമ്മുടെ സി രവിചന്ദ്രനൊക്കെ അന്ന് അതിൻ്റെ ചുമതലക്കാരനാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് അതിൻ്റെ ഒരു അലിമാഷ് വടകരക്കാരനുണ്ട്. ഇവിടെ ഒരു അദ്ദേഹം മരിച്ചുപോയി, വൈറ്റിലയിലൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കൂടി എന്നെയും കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ തിരുവല്ലയിൽ പോയിട്ട് ഈ പുസ്തകത്തിൻ്റെ നിരോധനത്തിനെതിരായിട്ട് പ്രസംഗിക്കുകയും ഒരു ഷോയൊക്കെ നടത്തുകയും ചെയ്തു. എന്നിട്ട് പുസ്തക നിരോധനം പിൻവലിക്കാനായിട്ട് KERALA ഹൈക്കോടതിയിൽ കേസും കൊടുത്തു. കേസിങ്ങനെ എഴുതി നീങ്ങി ഫൈനലി പുസ്തക നിരോധനം മാറ്റി. അപ്പോഴത്തേക്ക് പ്രശ്നമല്ല, തീർന്നു.
തീർന്നു.
ബട്ട് ഇതിൻ്റെ ഷോക്കിംഗ് പാർട്ട് കെ പി യോഹന്നാൻ ഇവരെ ഉപേക്ഷിച്ചു എന്നുള്ളതായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. ഇത്രയും റിസോഴ്സസ് ഉള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ തന്നെ ആൾക്കാർ ഇങ്ങനൊരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞപ്പോൾ ജാമ്യമെടുക്കാനൊരു വക്കീലിനെങ്കിലും വെച്ച് കൊടുക്കണ്ടേ അവർക്ക്?
അതെ അതെ,
ചെയ്തില്ല. That was shocking. അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി, ഈ ഇസ്ലാമിൻ്റെ രൗദ്രഭാവം കണ്ടു കഴിഞ്ഞാൽ ഭയന്നോടുന്നവനാണ് KERALA ത്തിലെ ക്രിസ്ത്യാനി. അത് തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യാനികൾക്ക് അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന തിരുവല്ല, ഈരാറ്റുപേട്ട, ഈ ഈ സംഭവം നടന്നത് അവിടെയുള്ള എനിക്ക് എടവണ്ണപ്പാറയോ അങ്ങനെ എന്തോ ഒരു സ്ഥലം.
ആ തിരുവല്ലയായിരിക്കുമല്ലോ, കാരണം ഈ
അപ്പോൾ അന്നാണ് ഞങ്ങൾ മീറ്റിംഗ് നടത്തിയത് തിരുവല്ലയിലാണ്.
അതെ തിരുവല്ലയാണല്ലോ ഈ ഇദ്ദേഹത്തിൻ്റെ സ്ഥലം.
അപ്പോൾ ബോൾഡായിട്ട് ഇതിന് ഇറങ്ങാൻ യുക്തിവാദി സംഘവും ആർ എസ് എസുമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലായി? അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ മാറ്റം കാണുന്നുണ്ട് ഇവിടെ.
കൈവെട്ട് കേസിൻ്റെ അവസ്ഥ ഇതായിരുന്നു.
ഈ അത് കഴിഞ്ഞിട്ട് കൈവെട്ട് കേസ്, കൈവെട്ട് കേസിലും കത്തോലിക്ക സഭ സറണ്ടർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഈ പാലാ ബിഷപ്പിൻ്റെ ബിഷപ്പ് ഹൗസിനെതിരെ ഇവർ പ്രകടനം നടത്തി. അത് തടയാൻ ആളുണ്ടായില്ല, പോലീസാണത് തടഞ്ഞത്. പാലാ ബിഷപ്പിൻ്റെ പേരിൽ ഇന്നും കേസുണ്ട്, ആ കേസ് കളഞ്ഞിട്ടില്ല. അതേസമയം ഈ പൂഞ്ഞാറിലെ സംഭവത്തിലെ കേസ്, അതിൻ്റെ വധശ്രമത്തിനാണ് കേസ് ചാർജ് ചെയ്തത്.
അതെനിക്കൊന്ന് കുറച്ചു
അത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് എസ് പി എ ചുമതലപ്പെടുത്തി. വി എൻ വാസവനൊക്കെ കൂടെ മീറ്റിംഗ് കൂടിയിട്ട് അതിൽ വൈദികന്മാരും ഉണ്ടായിരുന്നു. അവർ സമ്മതിച്ചു. ഈ സമ്മതിച്ചു എന്ന് അവർ വന്ന് പറയുന്നില്ല, സമ്മതിച്ചതായിട്ട് വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറയുന്നു. അതൊക്കെ അവർ സമ്മതിച്ചു. അത് വകുപ്പൊക്കെ ഒന്ന് ലഘുവാക്കിയിട്ട് എന്ന് വെച്ചാൽ കേസ് ഒന്നുമില്ലാതാക്കി.
പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ
ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നതും ശുദ്ധ വാചകമടിയാണ്. ആ കേസ് ദുർബലമാക്കാൻ മുഖ്യമന്ത്രിയും കൂട്ടുനിന്നു. അതുകൊണ്ടാണല്ലോ വാസവൻ അത് ദുർബലമാക്കാൻ എസ് പിയോട് പറഞ്ഞത്.
ചെയ്യാൻ പറ്റുന്നത്, ചെയ്യാൻ പറ്റുന്നത്. അതെ
ഒരാത്മാർത്ഥതയുമില്ലാത്ത പറച്ചിലാണ് പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബട്ട് ക്രിസ്ത്യൻ സമൂഹത്തിന് സംഭവിച്ചത്, അവർ ശക്തമായൊരു സമൂഹമായിരുന്നു. പക്ഷേ മെല്ലെ അവരുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു, അന്തഛിദ്രം കൂടിക്കൂടി വന്നു. അത് ഞാൻ വിശ്വസിക്കുന്നത് ഈ ജോസഫ് സാറിൻ്റെ ശാപമാണത്. അങ്ങേര് പരസ്യമായിട്ട് ശപിച്ചിട്ടില്ല, അക ഉള്ളിൽ പോലും ശപിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മനുഷ്യൻ്റെ നെഞ്ചിൽ നിന്ന് ഒരു ഒരു നിലവിളി പുറത്തു വരുമല്ലോ.
അതെ അതെ
ഈ കയ്യും കാലും വെട്ടി ആശുപത്രി കിടക്കുന്ന ആളിനെ പിരിച്ചുവിട്ട ക്രൂരതയുണ്ടല്ലോ, ആ ക്രൂരതയും യേശുക്രിസ്തുവും തമ്മിലുള്ള ദൂരം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. എത്ര ദൂരം സഞ്ചരിച്ചു കത്തോലിക്ക സഭ യേശുക്രിസ്തുവിൽ നിന്ന്.
അതെ അതെ
യേശുക്രിസ്തുവിനെ പോലെ ആർക്കും ജീവിക്കാൻ പറ്റില്ല, ഒരു സഭയ്ക്ക് നടക്കാൻ പറ്റില്ല.
അയാളുടെ മകൻ, അതെ മകൻ്റെ പേര് കേസെടുത്തായിരുന്നു.
പക്ഷേ നിങ്ങൾ യേശുക്രിസ്തുവിന് അഭിമുഖമായിട്ടെങ്കിലും സഭ നിൽക്കണ്ടേ? യേശുക്രിസ്തുവിന് പുറംതിരിഞ്ഞ് നിന്ന് കളഞ്ഞു. അതും സഹസ്രാബ്ദങ്ങളുടെ വ്യത്യാസം വന്നു യേശുക്രിസ്തുവും സഭയും തമ്മിൽ. അതായിരുന്നു ആ സംഭവം. അതിൻ്റെ ഫലമായിട്ടുണ്ടായ ആന്തരിക ഛിദ്രം അതിഭീകരമായിരുന്നു. എന്തെല്ലാം കേസുകളാണ്. പെണ്ണ് കേസിൽപ്പെടുന്നു മെത്രാൻ, വസ്തുതർക്കം, വ്യാജരേഖാ കേസ്, എന്തെല്ലാം കേസ്. ഇപ്പോൾ ദാ വൈദികവൃത്തിയിൽ നിന്ന് വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നു പോൾ തേലക്കാട്. കഥാവശേഷം എന്ന് പറഞ്ഞിട്ട് ആത്മകഥയൊക്കെ എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ വ്യാജരേഖാ കേസ് നിലനിൽക്കുന്നു, ആ പാവത്തിൻ്റെ പേരിൽ. എവിടെ എത്തി സഭ? ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ചരിത്രപരമായ ഉത്തരവാദിത്വം ബി ജെ പിക്കുണ്ടായിരുന്നു. ഞാൻ ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി പറയുകയല്ല. നിങ്ങൾ വോട്ട് കിട്ടാൻ വേണ്ടി ഒരു പ്രവൃത്തി ചെയ്താൽ അത് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് വോട്ട് നഷ്ടപ്പെടും.
അതെ അതെ അതെ
Because people will see through your game. ഇവൻ വോട്ട് കിട്ടാനായിട്ടാണ് എൻ്റെ കാല് പിടിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. പ്രശാന്ത് എന്നെ വല്ലാതെ സൂചിപ്പിക്കുമ്പോൾ എന്തായിരിക്കും പ്രശാന്ത്, ആ സ്ഥാനാർത്ഥി അവന് ഉദ്ദേശമുണ്ട്, അതാണ്. ഇത് മനസ്സിലാവും. ഇതില്ലാതെ നിസ്വാർത്ഥമായിട്ട് പ്രതിസന്ധികളിൽ അവരുടെ കൂടെ നിൽക്കണം. ഞാൻ ദുർബലനാണെങ്കിലും എൻ്റെ പിന്നിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലെങ്കിലും അവർക്ക് വേണ്ടി തിരുവല്ല വരെ പോയിട്ട് യുക്തിവാദികളുടെ കൂടെ നിന്ന് യോഗം നടത്തി അവർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസിനുള്ള ഏർപ്പാട് ചെയ്ത് ഹൈക്കോടതിയിലെ നമ്പർ വൺ വക്കീൽ രാംകുമാർ സാറിനെയാണ് ഞങ്ങൾ വക്കീലായിട്ട് ചക്ക ഞങ്ങൾ പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കിയത് ഞങ്ങൾ മൂന്നാല് പേര്. എന്നിട്ടത് ഫൈറ്റ് ചെയ്തിട്ട് ആ പുസ്തകം സർക്കുലേഷനില്ല, പക്ഷേ ആ പ്രിൻസിപ്പിളുണ്ടല്ലോ, ഒരു പുസ്തകം നിരോധിച്ചു കൂടാ.
അതെ അതെ
ഈ പുസ്തക നിരോധനം ഹൈക്കോടതിയിൽ തീരുമാനിക്കണമെങ്കിൽ ഫുൾ ബെഞ്ച് വേണം, മൂന്ന് ജഡ്ജിമാർ വേണം. അങ്ങനെ ഒരു ബെഞ്ച് ഹൈക്കോടതി രൂപീകരിക്കണമെങ്കിൽ കാലങ്ങളെടുക്കും. ബട്ട് ഞങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് ഹൈക്കോടതി അവസാനം ത്രീ ബെഞ്ച് ജഡ്ജസ് വന്നു. ബാബു മാത്യു പി ജോസഫ്, തോട്ടത്തിൽ രാധാകൃഷ്ണനായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ, പിന്നെ ഒരു ജഡ്ജി കൂടെ. ഈ മൂന്ന് പേരും ഏകസ്വരത്തിൽ പറഞ്ഞു തെമ്മാടിത്തനാണ്, how can you ban a book എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇഷ്യൂവും ഏകദേശം ആൾക്കാർ മറന്നു തുടങ്ങി. അങ്ങനെ പുസ്തകത്തിൻ്റെ നിരോധനം മാറി. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ degradation. It's not a small thing. ഇത് ക്രൈസ്തവ സഭയും അതിൽ കത്തോലിക്ക സഭ മാത്രമല്ല, ഈ പറഞ്ഞ പെന്തക്കോസ്ത്, K P Yohannan K P Yohannan സ്വയം മെത്രാപ്പൊലീത്തയൊക്കെ ആയിട്ട് പ്രഖ്യാപിക്കുന്ന ആളാണ്.
അതെ അതെ
എനിക്ക് ഇവരോട്, ഇവരുടെയൊക്കെ മനസാക്ഷിയോടാണ് ഞാൻ പറയുന്നത്. കുറച്ചാണെങ്കിലും മാർത്തോമാക്കാരുണ്ട്, യാക്കോബായുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, ഇതിലെയൊക്കെ മെത്രാന്മാരോടാണ് ഞാൻ കൈകൂപ്പി പറയുന്നത്, നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. എന്തുകൊണ്ട് നിങ്ങളുടെ സമുദായം ദുർബലമായി പോയി?
ഞാൻ ഒരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ട്, പത്തോ പന്ത്രണ്ടോ വർഷമായി കാണും. ഞാൻ ഒരാവശ്യത്തിന് പാലയ്ക്ക് പോയി. പാലയിൽ നിന്ന് തൊടുപുഴ റൂട്ടിൽ എനിക്ക് പോകേണ്ടി വരുന്നു, പ്രവിത്താനം എന്ന സ്ഥലത്ത് പോകാനായിട്ട്. ഞാൻ പാലാ വഴി പാലാ തൊടുപുഴ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ രണ്ട് വശത്തുള്ള കടകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പാലയായി വളഞ്ഞിരിക്കുന്നു ഇസ്ലാമിക ശക്തികൾ. കട ഈ ജ്യൂസ് കട, ചെരുപ്പ് കട, ഇതൊക്കെയാണ്. ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, താനല്ലെങ്കിലും വർഗീയവാദി ആർ എസ് എസ് വെറുതെ അല്ലല്ലോ തനിക്ക് ഗുണം പിടിക്കാത്തത്. ഞാൻ പറഞ്ഞു, മോനെ നിൻ്റെ സർവൈവലാണ് ത്രട്ടൻ ചെയ്യുന്നത്. ആ നമ്മളെ ആരെന്ത് പിന്നെ ഒലത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ആ അച്ചായന്മാരുടെ ആത്മവിശ്വാസം. ബട്ട് പിന്നെ ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പാലാ ബിഷപ്പിൻ്റെ നേർക്ക് ജാഥ നടന്നപ്പോൾ അതിൽ ഒരാൾ, മറ്റേയാളെ വിളിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ രണ്ടുപേരും തമ്മിൽ സംസാരിക്കും. ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താൻ പറഞ്ഞത് ശരിയായിരുന്നു, അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആത്മവിശ്വാസം പൊള്ളയാണ് എന്ന് അന്നേ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളുടെ ചുറ്റും നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. ഏയ് എന്നെ ആരെന്ത് ചെയ്യാനാണെന്നുള്ളൊരു hubris, nothing will happen to me, who will challenge me, hey പാലായിലെ നസ്രാണിയെ ഞൊട്ടാനോ, ഇങ്ങനെയൊക്കെ ആലോചിച്ച് അഭിരമിച്ച് കഴിഞ്ഞു. ബട്ട് നാല് വശത്തു നിന്നും ഇവരെ വളഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ കൾമിനേഷൻ എന്ന് പറയാറായിട്ടില്ല, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പൂഞ്ഞാർ സംഭവം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത് ലിഫ്റ്റ് ചെയ്തത്. But I am almost sure B J P വീണ്ടും ഇത് താഴെയിടും. പ്രധാനമന്ത്രിയല്ല, ദൈവം തമ്പുരാൻ വന്ന് ഈ ഇഷ്യൂ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ബി ജെ പി ഇത് താഴെയിടും.
അല്ല, ഈ ബി ജെ പി പറഞ്ഞതുപോലെ ഈ പൂഞ്ഞാർ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും അത് ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ ചില മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചത്. കോൺഗ്രസ് ഏറ്റെടുത്തില്ല, മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തില്ല, എനിക്കൊന്ന് ബി ജെ പിയും അതിനകത്ത് ഇപ്പോഴും ആ ഇപ്പോഴും ശക്തമായിട്ടൊരു നിലപാടെടുക്കുന്നില്ല.
ഭയമാണ് ബി ജെ പിക്ക്, ഭയമാണ്. രണ്ട് വികാരം രണ്ട് വികാരം ബി ജെ പിയിൽ വർക്ക് ചെയ്യുന്നു.
അത് പറയാൻ പ്രധാനമന്ത്രി വരേണ്ടി വന്നു.
രണ്ട് വികാരം ബി ജെ പിയിൽ വർക്ക് ചെയ്യുന്നു. ഒന്ന് ഭയം, അതാണ് ninety percent. Ten percent foolishness. ഈ ഈ ഈ കട്ടർ ഇസ്ലാമിൻ്റെ വോട്ട് നമുക്ക് കിട്ടും. നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മളിങ്ങനെയൊന്നും പറയാൻ പാടില്ല. ശരീരം മുഴുവൻ കൊട്ടം ചുക്കാദി എണ്ണ പുരട്ടി ഇങ്ങനെ സ്ലിപ്പായി സ്ലിപ്പായി പോകുന്നതാണ് തെരഞ്ഞെടുപ്പ് എന്ന് വിചാരിക്കുന്നു. ഒരു high voltage campaign B J പിയുടെ മനസ്സിൽ ഇപ്പോഴുമില്ല. ഇൻഡിവിജ്വലായിട്ട് ആരുടെയെങ്കിലും മനസ്സിലുണ്ടാവാം. ഇപ്പം ശോഭാ സുരേന്ദ്രൻ ആരും പറഞ്ഞില്ലെങ്കിലും ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ നടത്തുന്നൊരു സ്ത്രീയാണ്.
അതെ അതെ,
ഇങ്ങനെ ഇൻഡിവിജ്വൽ ബേസ്ഡാണത്. അങ്ങനെയല്ല, ആസ് എ സ്ട്രാറ്റജി ഇത് ഒരു ഹൈ വോൾട്ടേജ് ക്യാമ്പയിനായിട്ട് മാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തമാശയല്ലേ പ്രശ്നം. എന്തേ അതിങ്ങനെ ചിരിച്ച് ഇങ്ങനെ ഒരു ഷോളൊക്കെ അണിയിച്ച് ഇങ്ങനെയൊക്കെ നടന്ന് ഒരു കൊച്ചിനെ എടുത്ത് ഇങ്ങനെയൊന്നും ചെയ്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
ശരിയാ, ഇത് ഈ
Bring the issue to the fore. കത്തുന്ന ഇഷ്യൂ, തൊട്ടാൽ തീ പറക്കുന്ന issue. What are you afraid of? And you do you have nothing to lose. ഒരു സീറ്റ് നിങ്ങൾക്കില്ല, പിന്നെ എന്ത് നഷ്ടപ്പെടാനാ?
അതെ അതെ പക്ഷേ
തെണ്ടി പണ്ടാറണങ്ങി നിൽക്കുകയാണ്.
അതെ അതെ ബി ജെ പി
ഒരു ഒരു നിയമസഭാ സീറ്റ് കയ്യിലില്ല, പിന്നെയും പേടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല.
പേടിക്കുക പേടിക്കുക മനസ്സിലായി. ബി ജെ പിക്ക് എതിരെയുള്ള പാർട്ടി കോൺഗ്രസ് പോലെയുള്ള പാർട്ടി നെതന്യാഹുവിനെ കൊള്ളണമെന്ന് എം പി പറയുന്നു, ഹമാസിനെ അനുകൂലമായിട്ട് എം പി പറയുന്നു, പാകിസ്ഥാനാണ് ശരിയെന്ന് എം പി പറയുന്നു.
നോക്കൂ, അവ അവർക്ക് അവർക്ക് എൽ ഡി എഫിന് യു ഡി എഫിന് നഷ്ടപ്പെടാനുണ്ട്, നേടാനുമുണ്ട്.
അത് പറയുന്നതിന് അവർക്ക് ഭയമില്ലാത്തപ്പോൾ ബി ജെ പി ഭയക്കുന്നത് ശരിയായ ഒരു നടപടിയല്ല.
ഈ ബി ജെ പിക്ക് ഇത് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഇനി ഇതിൽ താഴെ ഇനി ബി ജെ പിക്ക് പോകാനല്ലേ, പൂജ്യത്തിൽ കിടക്കുകയല്ലേ, ഇനി എന്തിനാ ഭയപ്പെടുന്നത്?
നേടാനേ ഉള്ളൂ, നേടാനേ ഉള്ളൂ ഒന്ന്. അതെ,
ഞാൻ എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഇഷ്യൂ, ഒരു അജണ്ട സെറ്റ് ചെയ്ത് അത് പ്രധാനമന്ത്രി വന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫോളോ അപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ്. അത് ഉടൻ തന്നെ ഞാൻ ബി ജെ പിയെ കുറ്റം പറയുകയല്ല, there are capable people, but please do that, it is high time you do that. ഇനി വെച്ച് താമസിപ്പിക്കരുത് ഇത്തരം അജണ്ട സെറ്റ് ചെയ്യുന്നത്.
ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ, ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരൻ, ചേട്ടൻ ഇന്നലെ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ ഒരു ഇഷ്യൂ, ഈ ലോകത്ത് ഇന്ത്യയിൽ എവിടെ നടന്ന ഇഷ്യൂ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്, അതിന് മറുപടി പറയുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുന്നുണ്ട്. KERALA ത്തിൽ ഈ ഒരു ഇഷ്യൂ ബി ജെ പിക്കാരൻ ഏറ്റെടുക്കാത്തതിന് ഏറ്റെടുക്കണം എന്ന് പറയാതെ പറഞ്ഞു പോകുന്ന ഒരു സമ്മേളനവും പ്രസംഗവും ഒക്കെ ആയിരിക്കും ഇന്നലെ നടന്നത്. ശരിയായ രീതിയിൽ ബി ജെ പിക്കാരൻ മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നത് ഹിന്ദു ആണെന്നും ഹിന്ദുവിന് വേണ്ടി മാത്രം വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന ഒരു പാർട്ടിയാണെന്നുമാണ് KERALA ത്തിൽ മറ്റ് രണ്ട് പാർട്ടികളും പറയുന്നത്. അപ്പോൾ ഇമാതിരിയുള്ള വിഷയങ്ങൾ പോലും ഏറ്റെടുക്കാൻ മടിക്കുന്നത്, അതായത് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പുറകെ നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഒരു വ്യക്തമായ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിനോ ഇല്ലാത്ത പാർട്ടിയായിട്ട് ബി ജെ പിയിലെ KERALA ത്തിലെ ഘടകമെങ്കിലും മാറുന്നോ അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
അല്ല, ഇത് പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. ഈ ക്യാമ്പയിൻ ചെയ്യേണ്ടത് വികസനത്തിൻ്റെ പുറത്താണ്, വികസനമാണ് ഞങ്ങളുടെ അജണ്ട. വെൽ, എഗ്രി ചെയ്യുന്നു. ബി ജെ പിക്ക് വികസനത്തിൻ്റെ ഒരു ഹിസ്റ്ററി KERALA ത്തിലില്ല. നിങ്ങൾ ഒരിക്കലും അധികാരത്തിലുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ ഏത് റോഡ് ഏത് പാലമാണ് കാണിക്കാൻ പോകുന്നത്? ഞാൻ നോക്കൂ, ഞങ്ങൾ നടത്തിയ വികസനം എന്ന് പറഞ്ഞിട്ട് പാലാ ഈരാറ്റുപേട്ട റോഡോ, അത് നിങ്ങളെ അല്ലല്ലോ. നിങ്ങൾക്കൊരു ഒരു വികസന മോഡൽ നിങ്ങൾക്കില്ല. നിങ്ങൾ ഒരിക്കലും ഭരണത്തിലുണ്ടായിരുന്നില്ല. ഇനി പുതുതായിട്ട് നിങ്ങളൊരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചോ, what is your model? Agreed. നിങ്ങൾ ഈ കോൺട്രവേഴ്സിയിലൊന്നും തൊടാൻ ആഗ്രഹിക്കുന്നില്ല. ശരീരം മുഴുവൻ എണ്ണ പുരട്ടി വഴുതി വഴുതി പോകാനാണ് ആഗ്രഹിക്കുന്നത്, ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. Where is your development model? KERALA ത്തിന് വ്യക്തമായ ഒരു development model B J P ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ല വികസനം, യഥാർത്ഥ വികസനം ഇതാണ്, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടെ ചേർക്കണം, ഇങ്ങനെ പറഞ്ഞൊരു ഡോക്യുമെൻറ്റ് ബി ജെ പിക്കുണ്ടോ? വികസനം is also not a joke.
എന്തൊരു ബുദ്ധിമുട്ട് പിടിച്ച ജോലിയാണെന്നറിയാമോ? നമ്മുടെ ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ റോഡും നാല് കെട്ടിടവും ഉണ്ടാക്കുക, അങ്ങനെയല്ല. സമഗ്രമായിട്ട് ജനജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാക്കുന്നതാണ് വികസനം.
വികസനം. അതെ അതെ,
അല്ലാതെ എൻ്റെ വീടിന് മുമ്പിൽ പന്ത്രണ്ട് നില കെട്ടിടം, വലിയൊരു ഷോപ്പിംഗ് മാൾ വന്നു, അതുകൊണ്ട് എനിക്കെന്താ?
അടിസ്ഥാന ജീവിതത്തിന് വികസനം ഉണ്ടാകും എല്ലാവരുടെയും, അതിനാണ് വികസനം എന്ന് പറയുന്നത്.
ആ നാട്ടും പുറത്ത് പറയുമല്ലോ, പട്ടിക്ക് രോമം കിളുത്താൽ ക്ഷൗരക്കാരൻ എന്താ ഗുണം?
അതെ അതെ,
കാരണം അയാൾക്ക് കാശ് കിട്ടില്ലല്ലോ, പട്ടി കാശ് തരില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പട്ടിക്ക് രോമം കിളുക്കുന്നതാണോ വികസനം? ഇത് ചോദിക്കുക, ഇത് പരസ്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിക്കുക വികസന കാര്യത്തിൽ. ആ ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മറ്റുമാണ് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു, പുത്തരിക്കണ്ടം മൈതാനിയിൽ. അദ്ദേഹം ഹിന്ദിയിലാണ് പ്രസംഗിച്ചത്. മേ KERALA ഗവൺമെൻറ് കോ ലൽക്കാർ രഹാ ഹൂം, വെല്ലുവിളിക്കുകയാണ് വികസനത്തിൻ്റെ കാര്യത്തിൽ. അഹമ്മദാബാദ് വന്ന് നോക്ക്, നിങ്ങളുടെ ഈ ഞാൻ നിന്ന് പ്രസംഗിക്കുന്ന തിരുവനന്തപുരം നോക്ക്, ഞങ്ങളുടെ തലസ്ഥാനമായ ഇത് ഗാന്ധിനഗർ വന്ന് നോക്ക്, തിരുവനന്തപുരമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യും. ഞാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ. വികസന കാര്യത്തിലും വെല്ലുവിളിക്കാൻ മോദിയേ ഉള്ളൂ. ശരി, വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ ആ വികസനം മുന്നോട്ട് വെച്ചിട്ട് U D F L D എഫിനെ വെല്ലുവിളിക്കുക, അവരുടെ ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ കള്ളത്തരം തുറന്നു കാണിക്കുക. അത് സാധിക്കുമോ? ഇല്ല. സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലർ കേസിലെ അഴിമതി മുതൽ ഇങ്ങോട്ട് ഉള്ള അഴിമതികൾ ഒന്നൊന്നായിട്ട് എണ്ണി എണ്ണി പറയാൻ പറ്റുമോ?
അല്ല, ഇന്നലെ പത്തനംതിട്ട അത് പറയേണ്ടി വന്നു അദ്ദേഹം ചില കാര്യങ്ങൾ, അഴിമതികൾ വരെ പറയേണ്ടി വന്നു. ഈ പറഞ്ഞതുപോലെ ഇവിടെ പറയാൻ ആളില്ലാത്തതുകൊണ്ട് പ്രധാനമന്ത്രി വന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ് KERALA ത്തിൽ.
ഞാൻ so see I I wish well for all B J P candidates. ഞാൻ ബി ജെ പി മുടിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല ഈ പറയുന്നത്. But it is high time B J P set their agenda. നിങ്ങൾ എന്താണ് പൂഞ്ഞാർ പ്രശ്നമാണോ തിരുവല്ലയിൽ എടുക്കാൻ പോകുന്നത്? എടുക്ക് പ്ലീസ്. അതല്ല വികസനമാണോ? എടുക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്. ഇങ്ങനെ ഇത് ഇട്ടുകൊണ്ടിരിക്കാതെ. ഇപ്പോഴും നാല് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കാൻ ബാക്കി കിടക്കുക ബി ജെ പിയിൽ. എന്തിനാ, എന്താ അതിൻ്റെ തടസ്സം? ആ ആർക്കും അറിയില്ല. അതങ്ങനെ ഇങ്ങനെ ഒരു ഒരു അനിശ്ചിതത്വം. ഇന്നിപ്പോൾ മൂന്ന് മണിക്ക് പത്രസമ്മേളനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് പ്രഖ്യാപിക്കും. Where is your candidate? നാല് സ്ഥലത്ത് കാൻഡിഡേറ്റ് ഇല്ല. അപ്പോൾ എനിവേ അതവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ല, അപ്പം നമുക്കൊരു കാര്യം നിർത്തുന്നതിന് പറഞ്ഞ് അവസാനിപ്പിക്കാം. KERALA ത്തിലെ ബി ജെ പി ഈ പറഞ്ഞതുപോലെ വികസനം ജനത്തിൻ്റെ മൊത്തത്തിലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി ആവുന്ന രീതിയിൽ പ്രവർത്തിക്കുക. പിന്നെ ഇവിടുത്തെ ക്യാമ്പയിനുകളും ഇവിടുത്തെ പ്രശ്നങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഏറ്റെടുത്ത് ജനങ്ങളുടെ കൂടെ നിന്ന് മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് വളർച്ച ഉണ്ടാവും എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുപോലെ തന്നെ എന്ത് കാര്യം പറയണമെങ്കിലും ഒരു പ്രധാനമന്ത്രി വരേണ്ട ഒരവസ്ഥ അവസാനിപ്പിച്ച് ഇവിടുത്തെ തമിഴ്നാട്ടിലെയൊക്കെ പോലെ ഇവിടുത്തെ ബി ജെ പി ഈ KERALA ത്തിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.